അല്ല രാഷേട്ടാ, ഏത് നേരം ഈ ഫോണ് നോക്കി അരക്കാനൊരു തേങ്ങ പോലും. ആ തോടിന്റെ കരക്കെങ്ങനെ പോണ തേങ്ങ കിട്ടുമല്ലേ? മഴ പെയ്തതല്ലേ.
നീ അനങ്ങാണ്ട് നിന്നാട്ടായിരുന്നു.
തേങ്ങക്കെല്ലാം എത്ര പൈസ എന്നറിയോ?
തേങ്ങക്ക് പൈസ തന്നെ ഇവിടെ ഇനിയിപ്പോ ആ കൊതുകിന്റെ അടി കൊള്ളാൻ വേണ്ടിട്ട്.
പോയി നോക്ക്, ഒരു തേങ്ങ കിട്ടി അത്ര ആയില്ലേ?
എന്നെ കൊണ്ടാവുന്നില്ല, നീ പോയിക്കോ.
എന്നാ പിന്നെ ഞാൻ കറി വെക്കുന്നില്ല, നിങ്ങൾ എന്താന്നാ ചെയ്യും.
എന്നാ പോയേക്കാം, കിട്ടോക്ക.
ആ, ഇതെല്ലാം പേട്ട് തേങ്ങയാന്ന് തോന്നുന്നു. കുലുങ്ങൊന്നുമില്ല, ഉരിക്കാനും കഴിയുന്നില്ല. ഇതേട്ടാ.
ആ.
ഇതെല്ലാം നോക്കിയാട്ട് പേട്ട് തേങ്ങയാ, കറി വെക്കാൻ ഒരു തേങ്ങ പോലും ഇല്ല.
നല്ല തേങ്ങ വേറൊന്നുമില്ലേ?
ഒന്നുമില്ല.
എന്നാ വേണ്ടേ?
പീടിയെ പോയിട്ട് മേടിച്ചിട്ട് വാ, നല്ല കറി വെക്കാൻ കഴിയൂ.
ആ, പോവാ.
ഏ കുട്ടാ.
ആ.
നീ തോടിന്റെ അരക്ക് വരുന്നാ? ഒരു രണ്ടു മൂന്ന് തേങ്ങ ഇട്ട് നോക്കേ.
കുറച്ചക്കറിലെടുത്തിട്ട്.
ആ തോടിന്റെ അരക്ക് പോയിട്ട് രണ്ടു മൂന്ന് തേങ്ങ ഇട്ട് നോക്കാനാ.
ഞാൻ ഇല്ലപ്പ, ഞാൻ പീടിയെ പോയിട്ട് മേടിച്ചു.
എടാ, ഒരു രണ്ടു മൂന്ന് തേങ്ങ കിട്ടിക്കഴിഞ്ഞാലേ.
കൊതുകാ, നിങ്ങക്ക് ഭ്രാന്തായി.
അല്ല, അത് സാരമില്ല, നീ വരുന്നിട്ട് പാടായിരുന്നു.
ഡെങ്കിപ്പനിയാണ്.
നീ വാ, വേഗം പോയിട്ട് വരാം, വാ.
ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ഏ, ഒരു മൂന്നാലിന് കിട്ടിക്കഴിഞ്ഞാൽ അത്രക്ക് ആയില്ലടാ. എന്നാ ഞാൻ പോവാ എന്നാല്.
ഞാൻ പോയിട്ട് കൊതുകടി കൊണ്ട് ആള് ഡെങ്കിപ്പനിയായിട്ട് കിടക്കാനാ.
അല്ല ഇതേട്ടാ, നിങ്ങളിനിയും പോയിനില്ല.
ഞാൻ പോവാൻ നോക്കണ, ഞാൻ താക്കോലും കിടത്താ.
കറി ഇന്നത്തേക്ക് വെക്കാനാ, നാളത്തേക്കല്ല.
എന്റെ അമ്മേ, ഇന്ന് വന്നതിന് കിട്ടി. ആ ചെക്കൻ വരാതെ നന്നായി. എന്റെ ഭഗവാൻ, ഇല്ലെങ്കിൽ ഇന്റെ അവന് കൊടുക്കേണ്ടി വന്നേനെ. നന്നായി ഇന്നത്തെ.
അതെയാ.
ഓ, തേങ്ങ കിട്ടീനാ?
ഇതാ.
വലിയ തേങ്ങയാന്നല്ല.
ആ വലിയ തേങ്ങ വലിയ പൈസ തന്നെയാ. രണ്ടെണ്ണത്തിന് 80 റുപ്യ.
80 ഉറുപ്പ്യ.
ആ.
തേങ്ങ ആ, തേങ്ങ ഇറക്കാണ്ട് കറി വെക്കാൻ.
തേങ്ങ വെച്ചിട്ട് എനിക്ക് കറി വെക്കണ്ടെന്ന് തോന്നുന്നു.
കുട്ടോ.
ആ.
എടാ, നീ വരാതെ നന്നായി കേട്ടാ. 10 തേങ്ങ കിട്ടീനെ മോനെ.
കൊതുകുണ്ടായിട്ടില്ല.
കൊതുക ഞാൻ സീമൊക്കെ തന്നെ എടുത്തിട്ട് കാലിനെല്ലാം തേച്ച് ചപ്പ്. അതുകൊണ്ട് നിനക്ക് തേങ്ങ വേണ?
അക്കൗണ്ട്.
വേറെ രണ്ടെണ്ണം എടുത്തോ.
വേണ്ട വേണ്ട, ഞാൻ പോയി.
അതല്ലേ, ഇതാ ചില സമയത്ത് ഓള് പറയുന്നത് കേൾക്കണം എന്ന് പറയുന്നു. എന്റെ പീടിയെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോ 10-250 ഉറുപ്പ്യ കൊടുക്കണം. ഞാൻ പോട്ടെ എന്നാലേ.
ആ.
ഏ.
ആ.
നാളെ കാണാം കേട്ടാ.
ആ.
എന്നാ വരാം എന്നാലേ കേട്ടാ.
പോയാ മതി. വെറുതെ ആ പൈസ.
ഒരു വിളിച്ചേരത്ത് പോയാ പോരായിരുന്നോ? വെറുതെ 10-80 ഉറുപ്പ്യ കളഞ്ഞു.